ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം വാൾട്ട് വിഷന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ പതാലിൽ തമ്പി. ഇന്നത്തെ വീഡിയോയുടെ തമ്പനയിൽ പറഞ്ഞിരിക്കുന്നത് വിറക് വെട്ടുന്നവരും വെള്ളം കോരുന്നവരും എന്നാണ്. കേരളത്തിന്റെ പണ്ടത്തെ ഒരു ഭാഷാശൈലിയാണിത്, വിറക് വെട്ടുന്നവരും വെള്ളം കോരുന്നവരും. പണ്ട് വളരെ വർഷങ്ങൾക്ക് മുൻപ് സദ്യകൾ നടത്തിയിരുന്നത് നമ്മുടെ വീടുകളിലായിരുന്നു. അന്ന് കാറ്ററിംഗ് സർവീസുകളില്ലായിരുന്നു. ഈ വിറക് വെട്ടുന്നവരും വെള്ളം കോരുന്നവരുമാണ് ഒരു സദ്യ നടക്കുന്നതിൻ്റെ അടിസ്ഥാന ഘടകം. ഈ വിറക് വെട്ടുന്നവരെയും വെള്ളം കോരുന്നവരെയും സദ്യയിൽ നിന്ന് നമുക്ക് അവഗണിക്കാൻ പറ്റുകയില്ല. സദ്യയ്ക്ക് അത്യന്താപേക്ഷിതമാണ് വെള്ളവും വിറകും. അങ്ങനെ ഈ വെള്ളവും വിറകും ഇല്ലാതെ സദ്യ ഉണ്ടാക്കാൻ ഒക്കുകയില്ല. അതിനുവേണ്ടി പാടുപെടുന്ന ചിലർ കൂലിക്ക് ചെയ്യുന്നവരായിരിക്കാം, ചിലർ സ്വന്തമായി ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ് അവർ സേവനം ചെയ്യുന്നതാകാം. എങ്ങനെയായാലും ഈ വെള്ളം കോരുന്നവരും വിറക് വെട്ടുന്നവരും ഒരു പ്രസ് ഒരു സദ്യയുടെ അടിസ്ഥാനമാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യം പറയാനാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടിസ്ഥാനം അതിൻ്റെ കീഴെ വിളിക്കുന്നവരും ചുവരെഴുതുന്നവരും അതിന് സമരങ്ങൾ നടത്തുന്നവരും അതിനുവേണ്ടി രാപകൽ അധ്വാനിക്കുന്നവരുമാണ്. അവരെ വേണമെങ്കിൽ നമുക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ഉപമിക്കുമ്പോൾ വെള്ളം കോരുന്നവരും വിറക് വെട്ടുന്നവരുമായി കണക്കാക്കാം. ഈ ബറ്റാലിയനാണ് ഒരു പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണ്. ഇവരാണ് ഈ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ട് പോകുന്നത്. എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഈ വിറക് വെട്ടുന്നവരും വെള്ളം കോരുന്നവരും ഉണ്ട്. അതിൽ നിന്നും ചിലർ ഷെഫായി തീരും. അങ്ങനെ ഷെഫായി വരുന്നവർ കാലക്രമേണ അവരാണ് നേതാക്കന്മാരാകുന്നത്. യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു മാറ്റുരയ്ക്കുമ്പോൾ അവർ അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന കുട്ടി നേതാക്കന്മാരെയോ ജില്ലാ നേതാക്കന്മാരെയോ ആണ് അതിലേക്ക് പരിഗണിക്കുക. പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ സാധാ നേതാക്കന്മാരെയും നിയമസഭ പോലുള്ള ഇലക്ഷനുകൾ വരുമ്പോൾ മുതിർന്ന നേതാക്കന്മാരെയുമാണ് പ്രവർ അവരുടെ മത്സരിക്കാനായി നടത്തുന്നത്. ഇലക്ഷൻ അടുക്കുമ്പോൾ സീറ്റ് കിട്ടാതെ വരുമ്പോൾ ചിലർ ചിലർ മറുകണ്ഠം ചാടാറുണ്ട്. അങ്ങനെ വരുന്നവർക്ക് ചില രാഷ്ട്രീയ പാർട്ടിക്കാർ വലിയ വരവേൽപ്പ് നൽകി അവർക്ക് മുഖ്യ സ്ഥാനങ്ങൾ നൽകും. അങ്ങനെ മുഖ്യ സ്ഥാനങ്ങൾ നൽകുമ്പോൾ അവർ ഒരു കാര്യം ചിന്തിക്കുന്നില്ല. ഈ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തുകൊണ്ട് വരുവാൻ അതിനകത്ത് വെള്ളം കോരിയവരും വിറക് വെട്ടിയവരുമുണ്ട്. അവരെ നിങ്ങൾ അവഗണിച്ചുകൊണ്ടാണ് നിങ്ങൾ മറുകണ്ഠം ചാടിയവരെ എതിരേൽത്ത് എതിരേറ്റ് തോളത്ത് വെച്ചുകൊണ്ട് നടക്കുന്നത്. ഇവരെ നമ്മൾ ജയി ജയിപ്പിക്കും എന്ന് എല്ലാവരും പറയും, ഇവർ ജയിക്കുമെന്നും പറയും. പക്ഷെ വോട്ടെണ്ണുമ്പോൾ അന്തസ്സുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഈ മറുകണ്ഠം ചാടി വന്നവൻ വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇലക്ഷൻ ആകുമ്പോൾ മറുകണ്ഠം ചാടി വരുന്നവരെ അവർക്ക് മുഖ്യസ്ഥാനം കൊടുക്കുകയും അവർക്ക് വേണ്ടി കീജ വിളിക്കുകയും അവർക്ക് വേണ്ടി ഹാരാർപ്പണം നടത്തുകയും അവർക്ക് വേണ്ടി ചുവരെഴുതുകയും ചെയ്യുന്ന ഈ പാർട്ടി പ്രവർത്തകരുടെ ജോലി എന്നും ഇത് തന്നെയാണോ? വെള്ളം കോരാനും വിറക് വെട്ടാനുമാണോ അവരെ നിയോഗിച്ചിരിക്കുന്നത്? അവർ ഒരിക്കലും ഷെഫ് ആകുകയില്ലേ? അതിനെപ്പറ്റിയാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ക്കാരും ചിന്തിക്കേണ്ടത് തങ്ങളുടെ ചെറിയ പ്രവർത്തനത്തിൽ നിന്നും ഉയർച്ചയിലേക്ക് വന്ന ഈ പ്രവർത്തകരെയാണ് അവർ ഈ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കേണ്ടത്. അവരെ വെച്ച് വേണം മാറ്റുരയ്ക്കേണ്ടത്. അല്ലാതെ ഇന്നലെ വന്നവനെ അല്ല, അവസരം കിട്ടാഞ്ഞവനെ അല്ല, മറുസ്ഥലത്തു നിന്നും മാറ്റ് മറു മറുകക്ഷിയിൽ നിന്നും എടുത്തെറിഞ്ഞവനെ അല്ല. ഇത് ചിന്തിച്ചാൽ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും നന്ന്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ നമസ്കാരം.